അള്ളാഹുവിനോട് ഒരു മുത്തക്കയായ മനുഷ്യൻ റബ്ബേ എന്നെ കേൾക്കണേ എന്ന് പറയുമ്പോ ഞാനിതാ നിന്റെ എന്ന് പറയുന്ന റബ്ബ് എന്നാൽ മദ്യപാനിയായ വ്യഭിചാരിയായ തിന്മ ചെയ്യുന്ന ഒരു മനുഷ്യൻ അള്ളാഹുവേ ഞാൻ നിന്നിലേക്ക് മടങ്ങുന്നു റബ്ബേ എന്ന് പറഞ്ഞാൽ അല്ലാഹു പറയുമത്രേ മൂന്ന് തവണ മൂന്ന് തവണ നിനക്ക് ഞാൻ ഉത്തരം തന്നു നിനക്ക് ഉത്തരം തന്നു നിനക്ക് ഉത്തരം തന്നു തെറ്റ് ചെയ്ത് നടക്കുന്ന ഒരു മനുഷ്യനെ അള്ളാഹു സ്വീകരിക്കാൻ മൂന്ന് തവണയാണ് ഉത്തരം കൊടുക്കുന്നത് അള്ളാഹുവിലേക്ക് മടങ്ങി വരുന്നവരെ നടന്നു വരുന്നവരിലേക്ക് ഓടി ചെല്ലുന്നവനാണ് റബ്ബെന്നാണ് ഹദീസ് ഒരു ചാണടുത്താൽ ഒരു മുഴം അല്ലാഹു അടുക്കുമെന്നല്ലേ പറഞ്ഞത് നടന്നു വരികയാണെങ്കിൽ ഞാൻ അവരിലേക്ക് ഓടിയെത്തും അതുകൊണ്ടാണ് തിന്മ ചെയ്യുന്ന ആളുകൾ തിന്മയിൽ നിന്ന് മോചിതരായി തൗപ ചെയ്ത് മടങ്ങിയാൽ അവർ നന്നാവുന്ന നന്നാവൽ വല്ലാത്ത നന്നാവലാണ് അവർ സുന്നത്ത് പാലിക്കുന്നവരായി കാണാം അവരുടെ വേഷവിധാനങ്ങളിൽ അവരുടെ മുഖങ്ങളിൽ വക്കാറുകളുണ്ട് ഗാംഭീര്യമുണ്ട് അവരുടെ മുഖങ്ങളിൽ ഈ മാനിൻ്റെ പ്രകാശമുണ്ട് ഇന്നലവരെ ഇന്നലവരെ പാതിരാരാത്രികളിൽ മുഗ്മിനീകളെല്ലാം അവരവരുടെ മുസല്ലകളിൽ നിന്ന് അള്ളാഹുവിനോട് ഇസ്തകഫാർ ചെയ്യുമ്പോൾ ഇസ്തഫാർ ചെയ്യുമ്പോൾ നമ്മുടെ റോഡടികളിലും ക്ലബുകളിലും അവനവരുടെ കേന്ദ്രങ്ങളിലും ചെന്ന് ഡ്രഗ് അടിച്ചിരുന്ന ആളുകൾ ഒരു ദിവസത്തെ തൂപക്കു ശേഷം പിന്നെ അവരെ കാണുന്നത് ഉടനെ അവരാഗ്രഹിക്കുന്നത് എനിക്ക് ഒഴമ്പ്രക്ക് പോകണം എനിക്ക് ഹബീബായ മുത്തിന് ചെല്ലണം അവിടെ ചെന്ന് സലാം പറയണം എനിക്ക് കണ്ണു നിറയെ കാണണം ഇവിടെ നിന്നാണ് ഈ ചിന്ത വരുന്നത് റബ്ബിലേക്ക് നടന്നു വരുമ്പോൾ അള്ളാഹു ഓടിയെടുക്കുന്നു എന്ന ഹബീത്തിന്റെ സാരമാണത് ആ മനുഷ്യനെ റബ്ബ് ഏറ്റെടുക്കുകയാണ് അതുകൊണ്ട് സജ്ജനങ്ങളുടെ കൂടെയുള്ള നടത്തം അത് നഷ്ടപ്പെടരുതേ